അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആൾക്കാരും ചോദിക്കാറുണ്ട് ജംഉം ഖസ്റും എന്നുള്ള നിസ്കാരം അത് എങ്ങനെയാണ്, ആർക്കാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ കുറഞ്ഞ രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് ഓരോരോ ക്ലിപ്പാക്കി ഇടാം, അപ്പൊ അത് മനസ്സിലാവുള്ളൂ. ഒന്നിച്ച് പറഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജംഅ് ഖസ്ർ എന്നാൽ എന്ത്? അതിന്റെ ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ നാല് റക്അത്തുള്ള നിസ്കാരം രണ്ട് റക്അത്തായി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറയുന്നത്. അതൊന്ന് നോട്ട് ചെയ്യാം. നാല് റക്അത്തുള്ള നാല് റക്അത്തുള്ള നിസ്കാരം രണ്ട് റക്അത്തായി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് സമയങ്ങളിലെ നിസ്കാരങ്ങൾ ഒന്നിന്റെ സമയം നിർവഹിക്കലാണ് ഈ ജംഅ് എന്ന് പറയുന്നത്. അപ്പൊ ഉദാഹരണമായിട്ട് ഖസ്ർ നമ്മൾ പറഞ്ഞു, നാല് റക്അത്തുള്ള നിസ്കാരം രണ്ട് റക്അത്തായി ചുരുക്കി നിസ്കരിക്കുന്നതാണ് ഖസ്ർ എന്ന് പറയുന്നത്. അതേപോലെ രണ്ട് സമയങ്ങളിലെ നിസ്കാരങ്ങൾ ഒന്നിന്റെ സമയം നിർവഹിക്കലാണ് ജംഅ്. ഇതിന് വിശദീകരണം വരും ഓരോ ക്ലിപ്പായിട്ട് ഇൻഷാ അല്ലാഹ്. ഉദാഹരണമായിട്ട് ളുഹുറും അസറും രണ്ട് നിസ്കാരം നാല് റക്അത്തുള്ള രണ്ട് നേരത്തെ നിസ്കാരമാണ് ളുഹുറും അസറും എന്നുള്ളത്. അപ്പൊ ളുഹറിന്റെ സമയം എന്ത് ചെയ്യാ, അസറിന് ഇങ്ങോട്ട് കൊടുത്തിട്ട് നിസ്കരിക്കുക. അതിന്റെ നിബന്ധനകളുണ്ട്, ജമ്മും ഖസറും നിസ്കരിക്കുന്ന നിബന്ധനകളുണ്ട്, കിലോമീറ്റർ ദൂരങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ജമ്മും ഖസറും എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞു. നാല് റക്അത്തുള്ള നിസ്കാരം രണ്ട് റക്അത്തായി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് ഖസർ എന്ന് പറയുന്നത്. രണ്ട് സമയങ്ങളിലെ നിസ്കാരങ്ങൾ ഒന്നിന്റെ സമയം നിർവഹിക്കലാണ് ജംഅ് എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞു, അസറിനെ ളുഹറിന്റെ സമയത്തിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ രണ്ട് ളുഹറും രണ്ട് അസറും. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ ബാക്കി നമുക്ക് പറയാം.